ശ്രീ സി ആർ നീലകണ്ഠൻ, കൂമ്പൻപാറയിൽ മണ്ണിടിഞ്ഞു വീണ് ആറ് വീടുകൾക്ക് മുകളിലൂടെയാണ് അത് വീണത്. ഒരാൾ മരിക്കുകയും ചെയ്തു. എന്താണ് സംഭവിക്കുന്നത്? ദേശീയപാതയ്ക്കായി അശാസ്ത്രീയമായി മണ്ണെടുത്തത് ദുരന്ത കാരണമായി എന്നാണ് നാട്ടുകാരുടെ ഒരു പ്രതികരണം വരുന്നത്. അറിഞ്ഞിരുന്നില്ലേ അത്?
തീർച്ചയായിട്ടും അറിഞ്ഞിരുന്നു, കണ്ടിരുന്നു. ഇപ്പോൾ ഒരാൾ മരിച്ചു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഞാൻ നിങ്ങളുടെ വാർത്തകളിൽ നിന്ന് അറിയുന്നത് ഒരാൾ മരിച്ചു, അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളുമായി മുമ്പോട്ട് പോവുകയാണ്. വളരെ വളരെ എന്താ പറയുക ദുഃഖകരമായ ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിന്റെ പശ്ചിമഘട്ടം അതീവ ദുർബലമാണ് എന്നും അതിൽ ഇടപെടുമ്പോൾ വളരെ സൂക്ഷിച്ചേ ചെയ്യാവൂ എന്നും വികസനം എന്ന പേരിൽ നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ പശ്ചിമഘട്ടത്തിന്റെ സുസ്ഥിരതയെ ബാധിക്കരുതെന്നും വളരെ കൃത്യമായി ഗാഡ്ഗിൽ റിപ്പോർട്ടും അതിനുശേഷം നിരവധി റിപ്പോർട്ടുകളും, റിപ്പോർട്ട് മാത്രമല്ല രണ്ടായിരത്തി പതിനാറ് മുതൽ പതിനെട്ട് മുതൽ നമുക്കുള്ള അനുഭവങ്ങളും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി അത് ഓരോന്നായിട്ട് നമ്മൾ പറയേണ്ടതില്ല. ഏറ്റവും ഒടുവിലാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം നമ്മുടെ മുമ്പിൽ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഇത്രയും അപകടങ്ങൾ ഉണ്ടാവുമ്പോൾ എന്താണ് പശ്ചിമഘട്ടത്തിന്റെ അവസ്ഥ എന്ന് പഠനം നടത്തും. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം കേരള സർക്കാർ പുറത്തുവിട്ട ഒരു റിപ്പോർട്ടുണ്ട്. അത് യു എനും എ ഡി ബിയും വേൾഡ് ബാങ്കും കൂടി നടത്തിയ P D N A post disaster needs analysis എന്ന റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടെങ്കിലും നമുക്ക് കണ്ടിരുന്നുവെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുമായിരുന്നില്ല. സർക്കാരിന്റെ റിപ്പോർട്ടാണ് ഞാൻ പറഞ്ഞത്, ഗാഡ്ഗിലൊക്കെ പോട്ടെ. ആ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറയുന്നത് ചെരിഞ്ഞ വളരെ സ്ലോപ്പ് കൂടിയ ഒരു പ്രദേശമാണ് കേരളത്തിന്റെ പശ്ചിമഘട്ടം. കേരളം ചെറിയ വീതിയുള്ള സ്ഥലമാണ്, അറബിക്കടലാണ് ഇപ്പുറത്ത്. ഇപ്പോൾ കാലാവസ്ഥയിൽ അതിഗുരുതരമായ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിതീവ്ര വർഷം, മേഘവിസ്ഫോടനം തുടങ്ങിയ പ്രതിഭാസങ്ങൾ ഏത് സ്ഥലത്തും ഏത് സമയത്തും ഉണ്ടാകാം. അങ്ങനെ ഉണ്ടാകുമ്പോൾ അതിനെ താങ്ങാനുള്ള ശേഷി പശ്ചിമഘട്ടത്തിനുണ്ടാവണം. അതുണ്ടാകേണ്ട ചുമതല നമ്മുടെയാണ്. അതുകൊണ്ട് തന്നെ പശ്ചിമഘട്ടത്തിലെ ഇടപെടലുകൾ പ്രശ്നമാണ്. ഇപ്പൊ ഇത് മാത്രമല്ല, ഇപ്പൊ ഗ്യാപ്പ് റോഡ്, ഇപ്പൊ നമ്മുടെ വയനാട്ടിലേക്കുള്ള റോഡ്, ഇടുക്കിയിലെ ഗ്യാപ്പ് റോഡ് നിങ്ങളൊക്കെ പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. എത്ര പ്രാവശ്യമാണ് ഗ്യാപ്പ് റോഡിൽ മണ്ണിടിയുന്നത്, എത്ര പ്രാവശ്യമാണ് ഇത് തകരാറുണ്ടാവുന്നത്? നമ്മൾ ഇതുവരെ ഗ്യാപ്പ് റോഡ് നിർമ്മാണത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് കണക്കാക്കിയോ? അതേ പ്രശ്നം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൃത്യമായി ആ നിർമ്മാണത്തിൽ, നമ്മുടെ നിർമ്മാണം എന്ന് പറഞ്ഞാൽ നമുക്ക് പോകാൻ റോഡ് വേണം എന്നത് ശരിയാണ്. പക്ഷെ ആ റോഡ് വെട്ടുമ്പോൾ ആ റോഡ് നമ്മുടെ വികസനം, സുസ്ഥിര വികസനം എന്നൊക്കെയുള്ള വാക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. ആ സുസ്ഥിരമാകണമെങ്കിൽ അത് അത് പാറ, മണ്ണ്, പ്രത്യേകിച്ചും ഘാട്ട് പ്രദേശങ്ങളിൽ, ഈ നമ്മുടെ പശ്ചിമഘട്ടത്തിന്റെ പ്രദേശങ്ങളിൽ നമ്മൾ റോഡ് വെട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോൾ അതിൽ നിയന്ത്രണങ്ങൾ ആവശ്യമാണ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വികസന വിരുദ്ധതയല്ല. അത് നിലനിൽപ്പുമായി ബന്ധപ്പെട്ട്
ശരിയാണ് ശ്രീ സി ആർ നീലകണ്ഠൻ, താങ്കൾ പറഞ്ഞ പോലെ തന്നെ ദേശീയപാത നമുക്ക് അത്യാവശ്യം തന്നെയാണ്, റോഡിന്റെ വികസനം അതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ശാസ്ത്രീയമായിട്ടാവാമല്ലോ അതിൻ്റെയൊക്കെ പണികൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. എന്തിനാണ് ഈ അശാസ്ത്രീയമായി മണ്ണെടുക്കലും മറ്റും നടത്തി? ഇത് ആദ്യമായൊന്നുമല്ല നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത്, ഇത്തരത്തിലുള്ള അപകടങ്ങളും ഉണ്ടാവുന്നത്. ഇനിയും എന്തുകൊണ്ട് കണ്ണു തുറക്കുന്നില്ല?
കണ്ണ് തുറക്കാതിരിക്കുന്നതിന് ഇതിന് പിന്നിൽ വലിയ സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്, പൊതുസമൂഹത്തിന്റെ ബോധത്തിന്റെ പ്രശ്നമുണ്ട്, വികസനം സംബന്ധിച്ച് നമ്മുടെ തെറ്റായ ധാരണകളുണ്ട്. ഇപ്പോ ഒരു റോഡ് വേഗമുണ്ടായാൽ നല്ലത്. ഇപ്പൊ വയനാട് തുരങ്കത്തെക്കുറിച്ചുള്ള വലിയ ചർച്ച നടക്കുകയാണല്ലോ. വയനാട് പോലെ ദുർബലമായ പ്രദേശത്ത് കൂടി ഒരു തുരങ്കമുണ്ടാക്കിയാൽ എന്ത് സംഭവിക്കുമെന്ന് ഒരു ശാസ്ത്രീയമായ പഠനവും നടന്നിട്ടില്ല. ആരെങ്കിലും ഒരു അപ്രൂവൽ കൊടുക്കും, ഏതെങ്കിലും ഒരു മറ്റേ പരിസ്ഥിതി മറ്റേ റിപ്പോർട്ട് കൊടുക്കും, ഇ ഐ എ കിട്ടും, അത് വെച്ച് ചെയ്യും. അങ്ങനെയല്ല, യഥാർത്ഥത്തിൽ നമുക്ക് ദുരന്തമുണ്ടാകാതെ സംരക്ഷിക്കണം എന്നാണ് നമ്മുടെ ധാരണയെങ്കിൽ ആ ധാരണയ്ക്ക് അനുസരിച്ച് ഈ പറഞ്ഞതുപോലെ പശ്ചിമഘട്ടത്തെക്കുറിച്ചുള്ള വളരെ വിശദമായ പഠന റിപ്പോർട്ടുകൾ നമ്മൾ പരിശോധിക്കണം. അത് പരിശോധിക്കാതിരിക്കുന്നതിന്റെ കാര്യം, തൽക്കാലമായി ലാഭമുണ്ടാക്കുന്ന വലിയ ഏജൻസികൾ നമ്മുടെ പിന്നിലുണ്ട്, ഇതിന്റെ പിന്നിലുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പത്തിൽ മണ്ണ് കിട്ടാവുന്നിടത്ത് അവർ മണ്ണെടുത്തിട്ട് പോകും. മണ്ണും പാറയും തമ്മിലുള്ള ബന്ധം വേർപെടുന്നു വേർപെടുന്നു. അങ്ങനെ വരുമ്പോൾ അതിതീവ്ര മഴ പെയ്താൽ അല്ലെങ്കിൽ തീവ്ര മഴ പെയ്താൽ ആ പാറ താഴേക്ക് ഇടിഞ്ഞു വീഴും. അത് ഈ വർഷം വീണില്ലെങ്കിൽ അടുത്ത വർഷം വീഴും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാകുന്ന ഒരു ദുരന്തം ഒഴിവാക്കണമെങ്കിൽ ആദ്യമായി നമ്മുടെ ഇത്തരം സ്വാർത്ഥ താല്പര്യങ്ങൾ സംഘടിതമായ കൊള്ള നടക്കുകയാണ് പ്രകൃതിയുടെ. ആ കൊള്ള തടയാൻ കഴിയണം. പക്ഷേ രാഷ്ട്രീയ കക്ഷികൾ പോലും ഇപ്പോൾ അതിനെ അതിന്റെ ഗൗരവത്തിൽ കാണുന്നില്ല, ഭരണകർത്താക്കൾ കാണുന്നില്ല, ഉദ്യോഗസ്ഥർ കാണുന്നില്ല. അവർക്കൊക്കെ ഇതിന്റെ താൽക്കാലിക ലാഭം മാത്രം മതി. കാരണം ഇത് ദീർഘകാലം നിലനിൽക്കേണ്ട ഒന്നാണ് പശ്ചിമഘട്ടം. നമ്മുടെ ഒരു തലമുറയല്ല, വരാനിരിക്കുന്ന മുഴുവൻ തലമുറകൾക്കും ജീവിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ കേരളം എന്ന് മനസ്സിലാക്കി നമ്മൾ, അതുകൊണ്ടാണ് ഇനി വരുന്നൊരു തലമുറയ്ക്ക് നമ്മൾ പാട്ടൊക്കെ പാടും. പക്ഷെ ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമല്ലാത്ത തരത്തിലേക്ക് ഇത് ചെയ്യുമ്പോൾ അതിന്റെ ചെറിയ ലാഭം കിട്ടും. ഞാൻ എപ്പോഴും പറയുന്നൊരു ഉദാഹരണം, പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്ന് അതിന്റെ ഇറച്ചി ഇന്ന് രാത്രി കറി വെച്ച് കഴിക്കാം എന്ന് തീരുമാനിക്കുന്ന ആ ബുദ്ധിയാണ്, അതാണ് നമുക്കുള്ളത്. ഇന്നിപ്പോ രാത്രി കറി വെക്കണ്ടേ, അതുകൊണ്ട് താറാവിനെ കൊല്ലാം, അത് പൊന്മുട്ടയിടുന്നതാണ്, അത് പക്ഷെ ആഴ്ചയിൽ ഒരു മുട്ടയിലേ ഇടുള്ളൂ എന്ന് തീരുമാനിച്ചാൽ നമുക്ക് ആ താറാവിനെ കൊല്ലാലോ, അപ്പൊ ഏതാ ലാഭം? ഇത്തരത്തിൽ വളരെ ഹ്രസ്വദൃഷ്ടിയോടുകൂടിയുള്ള വികസന വീക്ഷണങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വികസന വീക്ഷണങ്ങളെ എതിർത്താൽ നിങ്ങൾ വികസന വിരുദ്ധനാവും, സൗകര്യം വേണ്ടേ, നിങ്ങൾ റോഡിൽ കൂടി പോകുന്നില്ലേ. അത് മാത്രമല്ല, ഇപ്പൊ കേരളത്തിലെ ദേശീയപാത നോക്കൂ. കേരളത്തിലെ അറുപത്താറ് ദേശീയപാത ഇപ്പോൾ എന്ത് അവസ്ഥയിലാണുള്ളത് എന്ന് നമുക്കറിയാലോ. എത്ര കാലമായി അതിന് പണി തുടങ്ങിയിട്ട്, എത്ര സ്ഥലത്ത് അത് ഇടിഞ്ഞുപോയി, എത്ര സ്ഥലത്ത് തകർന്നുപോയി. അതിന് മണ്ണെടുക്കുന്ന സ്ഥലങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്. ദേശീയപാതയ്ക്ക് മണ്ണെടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് എല്ലാ അനുമതി കൊടുത്തു എന്നാണ് പറഞ്ഞത്. ദേശീയപാത വളരെ പ്രധാനമാണല്ലോ. ആ ദേശീയപാതയ്ക്ക് ഏത് രീതിയിൽ മണ്ണെടുക്കാം? നിങ്ങൾക്കറിയാം, ആലപ്പുഴയിൽ വലിയ തോതിൽ നീണ്ടകാലം സമരം ആലപ്പുഴയിൽ നടന്നു. അവിടുന്ന് മണ്ണെടുക്കും, കൂട്ടത്തോടെ മണ്ണെടുത്ത് കൊണ്ടുപോകുന്നതിനെതിരായി ജനങ്ങൾ, ആ പ്രദേശത്തെ ജനങ്ങൾ അതിനെതിരായി വന്നു. ഇവിടെയും ജനങ്ങൾക്ക് വളരെ കൃത്യമായി അറിയാം ഇതല്ല വേണ്ടത് എന്ന്, പ്രദേശവാസികൾക്കറിയാം. പക്ഷേ ഭരണകർത്താക്കൾക്ക് മനസ്സിലാവില്ല, അവരെ പിന്താങ്ങുന്നവർക്ക് മനസ്സിലാവില്ല, കരാറുകാർക്ക് മനസ്സിലാവില്ല.
ശ്രീ ശ്രീ സി ആർ നീലകണ്ഠൻ, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ അത്തരം കാര്യങ്ങളൊന്നും നമ്മുടെ ഭരണകർത്താക്കൾ മാനിക്കുന്നില്ല, അറിയുന്നില്ല. അതുകൊണ്ടല്ലേ കേരളിന് വേണ്ടിയൊക്കെ ഇപ്പോഴും ശ്രമങ്ങൾ നടത്തുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, കേരളയിൽ പോലെ ഇപ്പോ ദേശീയപാത വന്നിട്ട് വെള്ളക്കെട്ട് തടയാൻ കഴിയാത്തവരാണ് അതിന്റെ നൂറിരട്ടി എന്താ പറയുക, വലിയ തോതിലുള്ള മതിലുണ്ടാക്കുന്ന കേരളിന് വേണ്ടി വാദിക്കുന്നത്. ഇപ്പൊ ദേശീയപാതയ്ക്ക് വേണ്ടി നിർമ്മിച്ച മതിലുകൾ തന്നെ പലതും ഇടിഞ്ഞു. ആളുകൾക്ക് തിരിച്ച് യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. അതിനുവേണ്ടി എടുക്കുന്ന വിഭവങ്ങൾ കിട്ടാനില്ല. അതിന് വരുമ്പോഴാണ് അതിന്റെ മുന്നൂറോ നാനൂറോ ഇരട്ടി വിഭവങ്ങൾ ആവശ്യമുള്ള ജലപാതയെ തടയുന്ന, തണ്ണീർത്തടങ്ങൾ നികത്തുന്ന ഒരു വികസനവുമായി വരുന്നത്. ഇപ്പൊ നമ്മുടെ തണ്ണീർത്തടം നികത്തുന്നതും മണ്ണിടിക്കുന്നതും പാറ പൊട്ടിക്കുന്നതും ഒക്കെ, അതുപോലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ. നമ്മുടെ റോഡുകൾ നോക്കൂ, കുത്തനെ അങ്ങ് വെട്ടുകയല്ലേ റോഡ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം വയനാട് തുരങ്കമായാലും കേരളയിലായാലും വിശദമായി പഠിച്ചതിന് ശേഷം മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. ഇത് പറയുമ്പോൾ അത് എന്റെ കാലത്ത് പ്രോജക്റ്റ് വരണം, എന്റെ പ്രോജക്റ്റാണ് എന്നൊക്കെ എഴുതി ഒരു വ്യക്തിയുടെ ഒന്നുമല്ല. ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ ഒരു ഭരണകൂടത്തിന്റെയോ അഞ്ചു വർഷത്തെ ഒരു സർക്കാരിന്റെയോ പ്രശ്നങ്ങളല്ല. അഞ്ഞൂറോ അയ്യായിരമോ വർഷം നിലനിൽക്കേണ്ട ഒരു പ്രകൃതിയെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതൊരു ഗവൺമെന്റിന്റെയോ ഒരു നേതാവിന്റെയോ പേരിലൊന്നും വരേണ്ട കാര്യമല്ല.
തീർച്ചയായും വളരെയധികം നന്ദി ശ്രീ C R Neelakantan ഈ അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്.
Thank you.